ഹേയ് ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന മൂവി രണ്ടായിരത്തി പതിനഞ്ചിലെ ഒരു ഫാന്റസി thriller മൂവിയായിട്ട് പുറത്തിറങ്ങിയ the lobster എന്ന് പറഞ്ഞിട്ടൊരു വേറെ ലെവൽ മൂവിയാണ് നമ്മളിന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ ഈ ഒരു വേറെ ലെവൽ എന്ന് പറയാനായിട്ടൊരു കാരണമുണ്ട്. ഈ വീഡിയോ കാണുന്നവരുടെ കൂട്ടത്തിൽ സിംഗിൾസ് ഉണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമന്റ് ഇട്ടേക്കുക. ഞാൻ നിങ്ങളുടെ ഒരാളാണ്, വേറെ ഒന്നും കൊണ്ടല്ല. ഈ ഒരു മൂവിയിൽ പറയുന്ന കാര്യം അതാണ്. സിംഗിളായിട്ടുള്ളവർക്ക് ആ നാട്ടിലേ ജീവിക്കാൻ കഴിയത്തില്ല എന്നുള്ളൊരു നിയമം വന്നു കഴിഞ്ഞാൽ അതെങ്ങനെയായിരിക്കും സിംഗിളായിട്ട് മാത്രം ഇരിക്കണ്ട എന്ന് പറയുന്നത് മാത്രമല്ലാതെ സിംഗിളായിട്ടിരിക്കുന്നവരെ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്യുകയും ചെയ്യുന്നു. ആ ഒരു രീതിയിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് സ്റ്റോറി കൊണ്ടുപോകുന്ന ഞാൻ ഇതുവരെ ഇത്തരത്തിലൊരു മൂവി കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് നിങ്ങളിലേക്ക് ഈ ഒരു മൂവി കൊണ്ടുവന്നിട്ടുള്ളത്. സാധാരണ വൺ ലൈൻ പറഞ്ഞിട്ട് ഞാൻ ഇത്രയും വലിച്ചു നീട്ടുന്നതല്ല, പക്ഷേ ഈ ഒരു മൂവിക്ക് പറയേണ്ടി വന്നു. അപ്പോൾ ഇനി നമുക്ക് അധികമായിട്ട് പറഞ്ഞ് സമയം കളയണ്ട, നമുക്ക് എന്തായാലും നേരെ സ്റ്റോറിയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഈ മൂവിയുടെ സ്റ്റാർട്ടിങ് സീനിൽ ഒരു ലേഡി അങ്ങനെ കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ദൂരം പോയിട്ട് ഒരു റോഡ് സൈഡിലായിട്ട് നിർത്തി കാണിക്കുമ്പോഴത്തേക്ക് ഈ റോഡിന്റെ ഒരു വശത്തായിട്ട് രണ്ട് കഴുതകൾ ഇങ്ങനെ നിൽപ്പുണ്ട്. അങ്ങനെ ഒരു തോക്കും എടുത്ത് ഈ ഒരു കഴുതയുടെ മുന്നിലേക്ക് ചെന്ന് അതിലൊരു കഴുതയെ അവിടെ വെച്ച് തന്നെ ഷൂട്ട് ചെയ്ത് കൊല്ലുകയും ചെയ്യുന്നു. എന്തിനാണ് ഈ ഒരു കഴുതയെ കൊന്നത്, ആരാണ് ഈ ഒരു ലേഡി എന്നൊന്നും നമുക്കിപ്പോഴും അറിയത്തില്ല. അങ്ങനെ അത് കഴിഞ്ഞിട്ട് അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ഈ മൂവിയിലെ ഹീറോ ആയിട്ടുള്ള ഡേവിഡിനെയാണ്. ഡേവിഡിന്റെ ഭാര്യ മരിച്ചിട്ട് ഇപ്പോൾ ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഭാര്യ മരിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും നമ്മുടെ ഡേവിഡിന്റെ സിംഗിളാണ്. അതുമല്ല വീട്ടിലൊരു നായയുണ്ട്. ആ ഒരു നായനെ കാണിക്കുമ്പോഴത്തേക്കും ഡേവിഡ് എപ്പോഴും ആ ഒരു നായനെ വിളിക്കുന്നത് ചേട്ടാ ചേട്ടാ എന്നാണ്. എന്താണെന്ന് വെച്ചാൽ ഡേവിഡിന്റെ സഹോദരനായിട്ടാണ് ആ ഒരു നായനെ കാണുന്നത്. അങ്ങനെ അടുത്ത ദിവസം കാണിക്കുമ്പോഴത്തേക്കാണ് നമ്മുടെ ഡേവിഡിനെ കൊണ്ടുപോകാനായിട്ട് ഇപ്പോൾ ഒരു സ്ഥലത്ത് നിന്നും പ്രത്യേക രീതിയിൽ വസ്ത്രമെല്ലാം ധരിച്ചിട്ട് കുറച്ച് പേര് ഒരു വണ്ടിയിൽ ഇവന്റെ സാധനങ്ങളും മറ്റും എല്ലാം എടുത്തുകൊണ്ട് അവനെ കൊണ്ടിങ്ങനെ പോകുന്നു. എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സിറ്റിയിൽ ആരും സിംഗിളായിട്ട് ജീവിക്കാൻ പാടില്ല. അങ്ങനെ സിംഗിളായിട്ട് ജീവിച്ചു കഴിഞ്ഞാൽ അവരെ കൊല്ലും. അങ്ങനെ കൊല്ലാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ഥലത്തേക്ക് പോകണം. അങ്ങനെ ഈ ഒരു സിറ്റിയിൽ നിന്നും ആ ഒരു വണ്ടി നേരെ പോകുന്നത് സിറ്റിയിൽ നിന്നും മാറി ഒരു കാടുള്ള ഭാഗത്തേക്കാണ്. അവിടെ കാടിന് നടുവിലായിട്ട് വലിയൊരു ഹോട്ടൽ പോലൊരു സ്ഥലമുണ്ട്. അവിടേക്ക് നമ്മുടെ ഡേവിഡിനെ കൊണ്ടുവന്ന് അകത്തേക്ക് കൊണ്ടുവന്നിട്ട് അവന്റെ ഫോട്ടോയും മറ്റു കാര്യങ്ങളൊക്കെ എടുക്കുന്നു, അവന്റെ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു. അതേപോലെ തന്നെ ഇവൻ ഏതൊക്കെ ആഹാരമാണ് ഇഷ്ടം, എന്തൊക്കെ ആഹാരം കഴിച്ചുകൂടാ, അതെല്ലാം ചോദിച്ച് മനസ്സിലാക്കി പിന്നീട് ചോദിക്കുന്നത് അവസാനമായിട്ട് നിങ്ങളൊരു സ്ത്രീയോടൊപ്പം എപ്പോഴാണ് ജീവിച്ചത്, അവരുമായിട്ട് ഏതൊക്കെ രീതിയിലാണ് റൊമാൻറ്റിക്കായിട്ട് ഇരുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു. എന്നിട്ട് ചോദിക്കും നിങ്ങൾക്ക് ആണുങ്ങളോടാണോ അതോ പെണ്ണുങ്ങളോടാണോ കൂടുതൽ താല്പര്യം എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ആ കുറച്ച് നേരം ആലോചിച്ചിട്ട് സ്ത്രീകളോടാണെന്ന് ഇങ്ങനെ പറയുകയും ചെയ്യും. കുട്ടികൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ഇല്ല. വളർത്തുമൃഗങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഒരു നായയുണ്ട്, അതെന്റെ ചേട്ടനാണ്, നാൽപ്പത്തെട്ട് വയസ്സായി. അതുപോലെ എൻ്റെ ചേട്ടൻ ഈ ഒരു ഹോട്ടലിൽ ഒരു നാൽപ്പത് ദിവസം താമസിച്ചിരുന്നു, നിങ്ങൾ കണ്ടു കാണും, തല കുറച്ച് കഷണ്ടിയായിട്ട് കണ്ണാടിയെല്ലാം വെച്ചിട്ട് എന്ന് പറയുമ്പോഴത്തേക്കും ആ ഒരു റിസപ്ഷനിസ്റ്റ് പറയും, ഹേയ് എനിക്കങ്ങനെയൊന്നും അറിയത്തില്ല, സോറി സാർ, ഓർമ്മയില്ലാത്തതാവും എന്ന് പറഞ്ഞിട്ട് അവന്റെ കയ്യിലൊരു ഫോം കൊടുത്തിട്ട് അതിലൊരു സൈനും വാങ്ങിക്കുന്നു. അത് കഴിഞ്ഞിട്ട് പറയും വോളിബോൾ കോർട്ട്, ടെന്നീസ് കോർട്ട് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊന്നും നിങ്ങളെ പോലെയുള്ള സിംഗിൾ ആയിട്ടുള്ള ആളുകൾ ഒരിക്കലും പോകാൻ പാടില്ല. അതുപോലെ ഗോൾഫ് പോലെയുള്ള ഗെയിമുകൾ വേണമെങ്കിൽ നിങ്ങൾക്ക് കളിക്കാം, ബാക്കിയുള്ള ഗെയിമുകളെല്ലാം കപ്പിൾസ് ആയിട്ട് വരുന്നവർക്ക് മാത്രമേ ഉള്ളൂ. പിന്നെ ഈ ഒരു ഹോട്ടലിൽ നാൽപ്പത്തഞ്ച് ദിവസം നിങ്ങൾക്ക് താമസിക്കാൻ കഴിയും. അങ്ങനെ ഈ ഒരു നാൽപ്പത്തഞ്ച് ദിവസം നിങ്ങളിവിടെ താമസിക്കുമ്പോഴത്തേക്കും അതിനകത്ത് വെച്ചിട്ട് നിങ്ങൾക്കായിട്ടുള്ള ഒരു പാർട്ട്ണറെ നിങ്ങൾ ഇവിടെ നിന്ന് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നല്ലൊരു ജീവിതം നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങളെ ഡബിൾ ബെഡുള്ള ആ ഒരു റൂമിലേക്ക് മാറ്റും. എന്താണെന്ന് വെച്ചാൽ ഇപ്പം നമ്മുടെ ഡേവിഡ് താമസിക്കാൻ പോകുന്നത് സിംഗിൾ ബെഡുള്ള ആ ഒരു റൂമിലാണ്. ഇവനൊരു പാർട്ട്ണറെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ, ഒരു ലേഡി പാർട്ട്ണറെ ഇവൻ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അവനെ ഡബിൾ ബെഡുള്ള ആ ഒരു റൂമിലേക്ക് മാറ്റുമെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഹീറോയ്ക്ക് ഇനി നാൽപ്പത്തഞ്ച് ദിവസം മാത്രമേ ഉള്ളൂ സമയം. അതിനുള്ളിൽ ഒരു സ്ത്രീയെ, ഒരു പാർട്ട്ണറെ അവൻ കണ്ടുപിടിക്കണം. അങ്ങനെ അത് കഴിഞ്ഞ് അടുത്തൊരു റൂമിലേക്ക് കൊണ്ടുപോകുമ്പോഴത്തേക്കും അവിടെ ചെന്നിട്ട് നമ്മുടെ ഹീറോയുടെ ഡ്രസ്സും മറ്റു കാര്യങ്ങളെല്ലാം ഇങ്ങനെ അഴിച്ചു വാങ്ങാണ്. അണ്ടർവെയർ മാത്രമേ കൊടുക്കുന്നുള്ളൂ. അങ്ങനെ കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ ഹീറോയുടെ അടുത്തായിട്ട് കുറച്ച് പേര്, ഹീറോയെ പോലെ തന്നെ സിംഗിൾസ് ആയിട്ടുള്ള കുറച്ച് പേര് അവിടെ ഇരിപ്പുണ്ട്. ഹീറോയ്ക്ക് വേണ്ടിയിട്ട് അവന്റെ സൈസിലുള്ള ഒരു ചെരുപ്പ് ഇങ്ങനെ കൊടുക്കുകയും ചെയ്യും. അപ്പോൾ ഇതെല്ലാം ചെയ്യുന്നത് the maid എന്ന് പറഞ്ഞിട്ടൊരു ലേഡിയാണ്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഡേവിഡ് നേരെ അവന്റെ റൂമിലേക്ക് ചെല്ലുമ്പോഴത്തേക്കാണ് റൂമിനകത്ത് ഒരു അലമാരയിലായിട്ട് നീല കളറിലുള്ള കുറച്ച് ഡ്രസ്സുകൾ, വെള്ള കളറിലുള്ള കുറച്ച് ഡ്രസ്സുകൾ, ഇങ്ങനെ ഇവൻ ഈ ഒരു ഹോട്ടലിൽ ഇടാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സുകളെല്ലാം ഇവരാണ് കൊടുക്കുന്നത്. അതേപോലെ തന്നെ അവിടെ ഒരു തോക്ക് ഇരിപ്പുണ്ട്. പക്ഷെ ആ ഒരു തോക്കിൽ യൂസ് ചെയ്യുന്നത് ആളുകളെ കൊല്ലാൻ വേണ്ടിയിട്ടല്ലാതെ മയക്കാൻ വേണ്ടിയിട്ടുള്ള ബുള്ളറ്റുകളാണ്. അങ്ങനെ അതെല്ലാം കണ്ടു കഴിഞ്ഞതിന് ശേഷം അവൻ ആ ഒരു റൂമിന്റെ ജനാല വഴി താഴേക്ക് നോക്കുമ്പോഴത്തേക്കാണ് ഈ ഹോട്ടലിന്റെ വെളിയിലായിട്ട് കുറച്ച് പേര് ഇവന്റെ റൂമിലിരിക്കുന്ന അതേ തോക്കുമായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. അതുമല്ലാതെ അവരുടെ മുന്നിൽ ഒരുപാട് പേര് ബോധമില്ലാതെ കിടക്കുകയും ചെയ്യുന്നുണ്ട്. എന്താണെന്ന് വെച്ചാല് അപ്പൊ ഈ ഹോട്ടലിലുള്ള ആൾക്കാരെല്ലാം വെടികൊണ്ട് കിടക്കുന്നവരെ എടുത്ത് ഹോട്ടലിനകത്തേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നു. അതുമല്ല ഇവിടെ നിൽക്കുന്ന ഏഴുപേരും നമ്മുടെ ഹീറോയെ പോലെ തന്നെ സിംഗിൾ ആയിട്ടുള്ള ആളുകളാണ്. എന്താണ് ഇവരെങ്ങനെ ചെയ്യാനായിട്ട് കാരണം? ഈ ഹോട്ടലിൽ നമ്മുടെ ഹീറോയ്ക്ക് നാൽപ്പത്തഞ്ച് ദിവസം മാത്രമേ നിൽക്കാൻ കഴിയത്തുള്ളൂ എന്ന് നേരത്തെ പറഞ്ഞിരുന്നല്ലോ. ആഴ്ചയിൽ ആഴ്ചയിൽ ഇവിടെയുള്ള കാടിനകത്തേക്ക് കൊണ്ടുപോകും. ആ കാടിനകത്താണെങ്കിൽ ഒരുപാട് പേര് ഒളിച്ച് താമസിക്കുന്നുണ്ട്. അപ്പൊ ഇവരുടെ കയ്യിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു തോക്ക് ഉപയോഗിച്ചിട്ട് ഇവരെത്ര പേരെ ഷൂട്ട് ചെയ്ത് പിടിക്കുന്നോ അത്രയും ദിവസം കൂടി ഇവർക്ക് എക്സ്ട്രാ കിട്ടും. ഇപ്പോ ഉദാഹരണത്തിന് ഇതിൽ ഒരാള് കാടിനകത്തേക്ക് പോയിട്ട് ഒരു രണ്ടുപേരെ ഷൂട്ട് ചെയ്ത് പിടിച്ചെന്ന് വെച്ചു. അങ്ങനെയാണെങ്കിൽ അയാൾക്ക് നാൽപ്പത്തഞ്ച് ദിവസം എന്നുള്ളത് നാൽപ്പത്തേഴ് ദിവസമാവും. എക്സ്ട്രാ രണ്ട് ദിവസം കൂടി നിൽക്കാൻ കഴിയും. അങ്ങനെ നിൽക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഒരു പാർട്ണറെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അതിനുള്ള സമയം കൂടി കിട്ടും. പിന്നെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് വരുന്നവരെ ഇവരെന്താണ് ചെയ്യുന്നത് നമുക്ക് ഇപ്പോഴും അറിയത്തില്ല. അത് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് എന്തായാലും മനസ്സിലാക്കാം. അങ്ങനെ അത് കഴിഞ്ഞ് ഡേവിഡിന്റെ മുറിയിലേക്ക് ഈ ഹോട്ടലിലെ മാനേജർ ഇങ്ങനെ വരികയാണ്. എന്നിട്ട് ചോദിക്കും, നിങ്ങൾ ആ ഒരു എഗ്രിമെന്റിൽ സൈൻ ചെയ്തല്ലോ? അത് ചെയ്തു. ഓക്കെ ശരി, ഇവിടെയുള്ള കുറച്ച് റൂൾസും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ഞാനാണ് നിങ്ങളോട് പറയാനുള്ളത്, അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടേക്ക് വന്നത് എന്ന് പറഞ്ഞ് ഓരോന്ന് പറയാൻ തുടങ്ങാണ്. ഇപ്പോ ഈ ഇൻഷുറൻസ് എല്ലാം എടുത്തിട്ട് ഒരു പക്ഷേ നിങ്ങൾ മരിച്ചുപോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര രൂപ കിട്ടുമല്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെതായിട്ടുള്ള ഒരു റൂളൊക്കെ പറയുമല്ലോ. അതേപോലെ ഇപ്പോൾ ഹീറോയോട് ഒരു കാര്യം പറയുന്നു, ഒരു പക്ഷേ ഈ ഒരു നാൽപ്പത്തഞ്ച് ദിവസം നിങ്ങളിവിടെ താമസിച്ചിട്ട് നിങ്ങൾക്ക് ഒരു പാർട്ണറെ കണ്ടുപിടിക്കാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയുള്ള ഒരു മൃഗമായിട്ട് മാറാനാണ് താല്പര്യം എന്നിങ്ങനെ ചോദിക്കുന്നു. കാരണം അങ്ങനെയുള്ളൊരു കാര്യവും ഈ ഒരു എഗ്രിമെന്റിൽ ഇവർ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഹീറോ പറയും, അതിലെ ഞാൻ വായിച്ചു, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള ജീവിയായിട്ട് മാറണം എന്നിങ്ങനെ ചോദിക്കുമ്പോഴത്തേക്കാണ് ഹീറോ പറയും, എന്നെ ഒരു കടൽ ഞണ്ടാക്കി മാറ്റാൻ പറയും. അപ്പൊ ഇതിനു മുന്നേയുള്ള ഒരുപാട് പേര് പൂച്ച, പട്ടി ഇങ്ങനെയെല്ലാം മാറണമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ പൂച്ചയും പട്ടികളും ഈ ഒരു സ്ഥലത്ത് തന്നെ ഒരുപാടുണ്ട്. അതിൽ നിന്നും നിങ്ങൾക്കൊരു ഞണ്ടായിട്ട് മാറണമെന്ന് പറയാൻ കാരണം എന്താണെന്ന് ചോദിക്കുമ്പോഴത്തേക്കാണ് ഹീറോ പറയുന്നത്, ഒരു കടൽ ഞണ്ടിന് നൂറ് വർഷം ജീവിക്കാനുള്ള ആയുസുണ്ട്. അതുപോലെ ഈ ഒരു നൂറ് വർഷത്തിനിടയിൽ എത്ര തവണ വേണമെങ്കിലും ആ ഒരു കടൽ ഞണ്ടിന് ഇണ ചേരാനായിട്ട് കഴിയും, അത് നല്ല ആരോഗ്യത്തോടെ തന്നെ. അതുകൊണ്ടാണ് ഞാനൊരു കടൽ ഞണ്ടായിട്ട് മാറണമെന്ന് ആഗ്രഹിക്കുന്നത് എന്ന് നമ്മുടെ ഡേവിഡ് പറയുന്നതും ശരി, എന്തായാലും നിങ്ങൾക്ക് നല്ലൊരു പാർട്ണർ തന്നെ കിട്ടട്ടെ എന്ന് പറഞ്ഞ് അവരവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നു. അതുമല്ല പോകുന്നതിന് മുന്നേ തന്നെ നമ്മുടെ ഹീറോയുടെ ഒരു കൈ പുറകിലേക്ക് വെച്ചിങ്ങനെ കെട്ടിയിട്ട് അത് മാറ്റാൻ പറ്റാത്ത രീതിയിൽ ഇങ്ങനെ കെട്ടിയിട്ട് ആ ഒരു ബെൽറ്റ് അഴിക്കാൻ പറ്റാത്ത രീതിയിലാക്കിയിട്ടാണ് അവരവിടെ നിന്ന് പോകുന്നത്. ഇപ്പോൾ ഇങ്ങനെ ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു കൈ ഇല്ലാന്നുണ്ടെങ്കിൽ അതൊരു പാർട്ണർ ഇല്ലാത്തതിന് സമമാണ്. ഇപ്പോഴാണെങ്കിൽ ഇവർ സിംഗിൾ ആയിട്ടല്ല ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു രീതിയിൽ വേണം ഈ ഒരു ദിവസം ഇവർ കഴിയാനായിട്ട്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് അടുത്ത ദിവസം കാണിക്കുമ്പോഴത്തേക്കും ഈ ഒരു ഹോട്ടലിലേക്ക് പുതുതായിട്ട് രണ്ടുപേര് വരുന്നു. ഒന്ന് ഒരു കാല് വയ്യാത്ത ഒരുത്തൻ, അതേപോലെ തന്നെ ചുരുണ്ട മുടിക്കാരനായിട്ടുള്ള അത്യാവശ്യം പ്രായമുള്ള ഒരാളും. അപ്പൊ ഇവർ രണ്ടുപേരും നമ്മുടെ ഹീറോയുടെ നല്ല സുഹൃത്തുക്കളാവുകയാണ്. അതേപോലെ തന്നെ രണ്ട് ലേഡീസും വരുന്നുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇവിടെ എന്തോ ഒരു പ്രോഗ്രാം ഇങ്ങനെ നടക്കാണ്. ഒന്ന് രണ്ട് പേര് സ്റ്റേജിൽ നിന്ന് പാടുന്നുണ്ട്. ആ ഒരു പാട്ടാണെങ്കിൽ ഇവിടെയുള്ള ഒരുപാട് പേര് ഇങ്ങനെ കേൾക്കുകയും ചെയ്യുന്നുണ്ട്. അതേസമയം അതിനിടയിൽ മുടി അധികം വളർത്താത്ത ഒരു ലേഡിയുണ്ട്. ആ ഒരു സ്ത്രീ മാത്രമാണ് ഈ ഒരു കൂട്ടത്തിൽ ഒന്ന് ചിരിക്കുകയോ സന്തോഷിക്കുകയോ ഒന്നും ചെയ്യാതെ മുഖം എപ്പോഴും ഒരേ ഭാവത്തിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഒരു ലേഡി ഒരു സൈക്കോ ലേഡിയാണ്. അതുമല്ലാതെ ഈ ഒരു ലേഡി ഏകദേശം ഒരു വർഷമായിട്ട് ഈ ഒരു ഹോട്ടലിൽ തന്നെ താമസിക്കുകയാണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നില്ല, ആ ഒരു കാട്ടിൽ നിന്നും എത്ര പേരെ ഷൂട്ട് ചെയ്ത് പിടിക്കുന്നോ അത്രയും നാളും അവർക്ക് എക്സ്ട്രാ ഇവിടെ ജീവിക്കാൻ കഴിയും. അങ്ങനെ ഈ ഒരു ലേഡി എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ അവർക്ക് പറ്റിയൊരു പാർട്ണറെ കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഇവരുടെ ആ ഒരു സൈക്കോ സ്വഭാവമുള്ള ഒരു പാർട്ണറെ അവർക്ക് കണ്ടുപിടിക്കാൻ കഴിയാത്തത് കൊണ്ട് അത്രയും നാളും ഈ ഒരു ഹോട്ടലിൽ നിൽക്കാൻ തന്നെ അവർ തീരുമാനിച്ചുകൊണ്ട് കാടിനകത്തേക്ക് പോയി ഏറ്റവും കൂടുതൽ ആളുകളെ പിടിക്കുന്നതും ഈ ഒരു ലേഡിയാണ്. അതുമല്ലാതെ മറ്റു രണ്ട് ലേഡീസിനെ കൂടി കാണിക്കുന്നുണ്ട്. ഒരാളുടെ മൂക്കിൽ നിന്ന് എപ്പോഴും രക്തം വരുന്നു, എന്തോ ഒരു അസുഖമുള്ളത് കൊണ്ടാണ്. അതുമല്ലാതെ മറ്റൊരു വെള്ളമുടിക്കാരി, അവർ രണ്ടുപേരാണെങ്കിൽ നല്ല സുഹൃത്തുക്കളും. അതുമല്ലാതെ ഇപ്പൊ ഈ ഒരു പാർട്ടി ഇവിടെ നടത്താൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെയുള്ള എല്ലാവരും സിംഗിൾസ് ആണ്. ഇപ്പൊ ലേഡീസ് ആയാലും ബോയ്സ് ആയാലും എല്ലാവരും സിംഗിൾസ് ആയിട്ടുള്ളവരാണ്. ഇവരെല്ലാവരും കണ്ടുമുട്ടിയിട്ട് അവരുടെ ഒരു പാർട്ട്ണറെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പാർട്ടി ഇവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ ഹീറോ എന്താ ചെയ്യുന്നത് വെച്ചാൽ പതിയെ നടന്ന് ആ മൂക്കിൽ നിന്ന് രക്തം വരുന്ന ഒരു പെണ്ണുണ്ടല്ലോ, അവളുടെ അടുത്തേക്ക് ചെന്നിട്ട് എന്നോടൊപ്പം ഡാൻസ് കളിക്കാൻ വരുന്നത് ചോദിക്കുന്നതും അവളാണെങ്കിലും നമ്മുടെ ഡേവിഡിനോടൊപ്പം ഡാൻസ് കളിക്കുകയാണ്. അപ്പോഴും അവളുടെ മൂക്കിൽ നിന്ന് രക്തം വരുന്നുണ്ട്, പക്ഷെ അതൊന്നും അവൾ കാര്യമാക്കുന്നില്ല. അതേസമയം നമ്മുടെ ചുരുണ്ട മുടിക്കാരൻ ഹീറോയുടെ സുഹൃത്തുണ്ടല്ലോ, അയാളെ കാണിക്കുമ്പോഴത്തേക്കും അയാളിപ്പോ ആ ഒരു സൈക്കോ ലേഡി ഉണ്ടല്ലോ അവരോടൊപ്പം ഡാൻസ് കളിക്കുന്നു. ഇത് ഡാൻസ് കളിയാണോ അതോ താഴെ വെച്ചിട്ട് എന്തെങ്കിലും ചവിട്ടി കൂട്ടുവാണോ എന്ന് നമുക്കറിയത്തില്ല. ആ ഒരു രീതിയിലാണ് അവർ കളിക്കുന്നത് തന്നെ. അതേപോലെ തന്നെ മറ്റൊരു ലേഡിയെ കാണിക്കുന്നു. ആ ഒരു ലേഡിയാണെങ്കിൽ ഈ കാല് വയ്യാത്ത ഒരുത്തനുണ്ടല്ലോ അവനോടൊപ്പം ഡാൻസ് കളിക്കുകയാണ്. അതല്ല ഈ ഒരു ലേഡിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് ഒരു പാർട്ണറെ കിട്ടാൻ വേണ്ടിയിട്ട് ഏത് ലെവലിൽ വേണമെങ്കിലും അവർ പോകും. ആ ഒരു രീതിയിൽ അവനെയാണെങ്കിലും വശീകരിക്കാനായിട്ട് പല കാര്യങ്ങളും ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ അവനാണെങ്കിൽ അവരോട് വലിയ ഇൻട്രസ്റ്റ് ഇല്ല. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞിട്ട് അടുത്ത സീനിൽ കാണിക്കുമ്പോഴത്തേക്കും ഇവരെല്ലാവരെയും വണ്ടിയിൽ ആ ഒരു കാടിനകത്തേക്ക് കൊണ്ടുപോവാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എല്ലാവരുടെ കയ്യിൽ തോക്കുകൊണ്ട് ആ കാടിനുള്ളിൽ ജീവിക്കുന്ന ആളുകളെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇവരിപ്പോൾ പോകുന്നത്. അങ്ങനെ ഇവരെല്ലാവരെയും കൊണ്ട് ആ ഒരു കാടിനടുത്തേക്ക് ഇറക്കി വിടുന്നതും അതിനകത്തുള്ളവരാണെങ്കിൽ ഇവരെ കണ്ട് പേടിച്ച് പലയിടങ്ങളിൽ ഓടാൻ തുടങ്ങും. ഇവരാണെങ്കിലും പുറകെ പോയിട്ട് ഓരോരുത്തരായിട്ട് പിടിക്കുന്നു. ആ ഒരു സൈക്കോ ലേഡി ആണെങ്കിൽ വേറൊന്നും നോക്കുന്നില്ല, അവർക്ക് ആളെ കിട്ടിയാൽ മതി. അതുകൊണ്ട് ഒരുപാട് പേരെ അവർ ഷൂട്ട് ചെയ്ത് പിടിക്കുകയാണ്. അങ്ങനെ എല്ലാവരെയും പിടിച്ചു കഴിഞ്ഞതിന് ശേഷം ഇവർ നേരെ ആ ഒരു ഹോട്ടലിലേക്ക് വന്ന് അവർ പിടിച്ച ആളുകളെല്ലാം ഇങ്ങനെ നിരത്തിയിട്ടേക്കുന്നു. ഇതൊക്കെ കാണുമ്പോഴത്തേക്കും ഈ കാട്ടിൽ പോയിട്ട് വേട്ടയാടി മൃഗങ്ങളെ പിടിച്ചോണ്ട് വരുമല്ലോ അതേപോലെയാണ് ഇപ്പൊ കാണിക്കുന്നത്. അതുമല്ല എല്ലാവരും എത്ര പേരെ വെച്ച് പിടിച്ചിട്ടുണ്ടെന്നല്ല നോക്കുമ്പോഴത്തേക്കും ആ ഒരു സൈക്കോ ലേഡി ഈ ഒരു വർഷം തന്നെ പിടിച്ചത് ഇരുന്നൂറ്റി തൊണ്ണൂറ് പേരെയാണ്. അങ്ങനെയാണെങ്കിൽ അതിൽ നൂറ്റമ്പത് ദിവസം ഇവർ ജീവിച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള നൂറ്റി നാൽപ്പത് ദിവസം ആ ഒരു സൈക്കോ ലേഡിക്ക് ഇനിയും ജീവിക്കാം. പക്ഷെ നമ്മുടെ ഹീറോ ആണെങ്കിൽ ഇതുവരെ ഒരാളെ പിടിച്ചിട്ട് പോലുമില്ല. അതുപോലെ ഇപ്പോൾ നാല് ദിവസം കഴിഞ്ഞതുകൊണ്ട് ബാക്കിയുള്ളത് വെറും നാൽപ്പത് ദിവസം മാത്രമാണ്. അതിനുള്ളിൽ നമ്മുടെ ഹീറോ അവന്റെ പാർട്ണറെ കണ്ടുപിടിച്ചില്ല എന്നുണ്ടെങ്കിൽ അവൻ പറഞ്ഞതുപോലെ തന്നെ അവനെ ഒരു കടൽ ഞണ്ടാക്കി ഇവർ മാറ്റും. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഈ ഹോട്ടലിനകത്ത് കാണിക്കുമ്പോഴത്തേക്കും നമ്മുടെ ഹീറോയുടെ അടുത്തേക്ക് the maid എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു ജോലിക്കാരുണ്ടല്ലോ, ആ ഒരു ലേഡി വന്നിട്ട് ഹീറോയോട് കുറച്ച് റൊമാൻറ്റിക് ആയിരിക്കുകയാണ്. പക്ഷെ അത് പൂർണ്ണമായിട്ടും അവൾ പൂർത്തിയാക്കുന്നില്ല. പകുതിയിൽ വെച്ച് തന്നെ എഴുന്നേറ്റ് പോകുന്നു. അപ്പോൾ ഹീറോ പറയും, ഹേയ് എവിടെ പോകുന്നു, ഇവിടേക്ക് വാന്നല്ല ഇങ്ങനെ പറയുന്നുണ്ടെങ്കിലും അവൾ അത് ചെയ്യത്തില്ല. ഇപ്പൊ ഇവരുടെ രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ ഇങ്ങനെ റൊമാൻറ്റിക് ആയിട്ട് ഇരുന്നിട്ട് പകുതിയിൽ വെച്ചിട്ട് നിർത്തി പോകുമ്പോഴത്തേക്കും അവൻ ഇനിയും അത് പൂർത്തിയാക്കാൻ കഴിയാത്ത ആ ഒരു വിഷമവും അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഒരു പാർട്ണറെ കണ്ടുപിടിക്കാനായിട്ട് അവൻ ശ്രമിക്കും. അതിനു വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് വീണ്ടും ഇവരെ ആ ഒരു ബസ്സിൽ കാടിനകത്തേക്ക് കൊണ്ടുപോകുന്ന സമയത്താണ് അതിലൊരു ലേഡി ഉണ്ടല്ലോ, ഏത് എക്സ്ട്രീം ലെവലിലും പോകുന്ന ആ ഒരു ലേഡി, അവരിപ്പോ നമ്മുടെ ഹീറോയുടെ അടുത്തേക്ക് വന്നിട്ട് അവനോട് കുറെ സംസാരിച്ച് അവനോട് നല്ല രീതിയിൽ അടുക്കാൻ ശ്രമിക്കുകയാണ്. ഒരവസരത്തിൽ എന്നെ കല്യാണം കഴിക്കുമെന്ന് ഇങ്ങനെ ചോദിക്കുമ്പോൾ ഏയ് നമ്മൾ തമ്മിൽ ഒരിക്കലും ചേരത്തില്ല എന്നിങ്ങനെ പറയുകയും ചെയ്യുന്നു. അതേസമയം ഇവിടെ ഹോട്ടലിൽ കാണിക്കുമ്പോഴത്തേക്കാണ് ആ മൂക്കിൽ നിന്ന് രക്തം വരുന്ന ആ ഒരു പെണ്ണ് അവളിപ്പോ സ്വിമ്മിംഗ് പൂളിൽ കുളിച്ചുകൊണ്ടിരിക്കുന്ന അതേ സമയത്ത് ആ കാല് വയ്യാത്ത ഒരുത്തനുണ്ടല്ലോ, അവനും പതിയെ ആ ഒരു സ്വിമ്മിംഗ് പൂളിനടുത്തേക്ക് ചെന്നിട്ട് അവളോടൊപ്പം കുളിക്കാനായിട്ട് ഇങ്ങനെ ഇറങ്ങാണ്. അതുപോലെ ഇവനിപ്പോ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ആ ഒരു പെണ്ണിനെ കറക്റ്റ് ചെയ്ത് അവളെ എങ്ങനെയെങ്കിലും പാർട്ണറാക്കാം. അതിനു വേണ്ടിയിട്ട് ഇവനൊരു കള്ള അവളോട് പറയും എന്താണെന്ന് വെച്ചാൽ അവന്റെ മൂക്ക് മനഃപൂർവ്വം അവൻ അവിടേക്ക് കൊണ്ടിടിച്ചിട്ട് മൂക്കിൽ നിന്ന് രക്തം വരുന്നതും, ദേ നിനക്കുള്ള അതേപോലെ ഒരു അസുഖം എനിക്കുണ്ട്, അതുകൊണ്ട് നമ്മൾ തമ്മിൽ എന്തായാലും ചേരും, നമുക്കിത് മനസ്സിലാക്കാൻ കഴിയും, അതുകൊണ്ട് നമുക്ക് രണ്ടുപേർക്കും കല്യാണം കഴിച്ചൂടെ എന്നിങ്ങനെ ചോദിക്കുന്നതും ഓക്കെ അത് ശരിയായിരിക്കുമെന്ന് വിശ്വസിച്ച് അവനോട് ഓക്കെ പറയുന്നതും ഇപ്പോൾ രണ്ടുപേരും സിംഗിൾ ആയിട്ടുള്ള ആ ഒരു അവസ്ഥയിൽ നിന്നും ഇനിയിപ്പോ കല്യാണം കഴിക്കാൻ പോവാണ്. അപ്പൊ ഇനി മുതൽ ഇവർക്ക് രണ്ടുപേർക്കും ആ ഒരു സിംഗിൾ റൂമിൽ നിന്നും ഡബിൾ ബെഡുള്ള ആ റൂമിൽ ഇനി താമസിക്കാൻ കഴിയും. അങ്ങനെ ഇവർ ഒരുപാട് ദിവസം ആ ഒരു റൂമിൽ ഒരു കുഴപ്പമില്ലാതെ വഴക്കൊന്നുമില്ലാതെ നല്ലതുപോലെ ജീവിച്ചു കഴിഞ്ഞാൽ ഇവരെ രണ്ടുപേരെ കല്യാണം കഴിപ്പിച്ച് നേരെ ആ ഒരു സിറ്റിയിലേക്ക് വിടും. പിന്നീട് അവർക്ക് സന്തോഷമായിട്ട് അവിടെ ജീവിക്കാം. ഒരു പക്ഷേ ഇവരുടെ ഇടയിൽ എന്തെങ്കിലും പ്രശ്നം വന്ന് വഴക്കെന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞാൽ ഇവർക്കൊരു കുട്ടിയെ കൊടുക്കും. എന്തിനാണെന്ന് വെച്ചാൽ ഇതേപോലെ വഴക്കായിട്ട് നടക്കുന്ന ദമ്പതികളുടെ ഇടയിലേക്ക് ഒരു കുഞ്ഞു വന്നു കഴിഞ്ഞാൽ അതിലും അവർക്കത് ശരിയാക്കാൻ കഴിയോ ഇല്ലയോ എന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത്. അതുമല്ലാതെ ഇനി രണ്ടുപേരും ഈ ഒരു ഹോട്ടലിൽ താമസിക്കേണ്ട ആവശ്യമില്ല. ഈ ഹോട്ടലിൽ നിൽക്കുന്ന തന്നെ ഒരു വലിയ കടലിനടുത്തായിട്ടാണ്. ആ ഒരു കടലിലെ ഓരോ ദമ്പതികൾക്കായിട്ട് ഒരു ചെറിയ ബോട്ട് കൊടുക്കും. ആ ഒരു ബോട്ടിൽ ഇവർ ജീവിക്കണം. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇപ്പൊ കാണിക്കുമ്പോഴത്തേക്കും മൂക്കിലെ രക്തം വരുന്ന ആ ഒരു പെണ്ണുണ്ടല്ലോ, അവളിപ്പോ ഒരു കുഴപ്പമില്ലാതെ ജീവിക്കാണ്. അതുപോലെ അവളുടെ ആ ഒരു ഫ്രണ്ടിനാണെങ്കിൽ ഇപ്പോൾ നാൽപ്പത്തഞ്ചാമത്തെ ദിവസമായി. അതുകൊണ്ട് തന്നെ അവളെ അവൾ പറഞ്ഞ ആ ഒരു മൃഗമാക്കി മാറ്റാനായിട്ടാണ് ഇവർ നിൽക്കുന്നത്. അതിനു മുന്നേ ഈ ഒരു ഫ്രണ്ടിന്റെ അടുത്തേക്ക് കൊണ്ടുവന്നിട്ട് യാത്ര പറയാനായിട്ട് വരുമ്പോഴത്തേക്കും ആ ഒരു വെള്ള മുടിക്കാരിയോട് മൂക്കിൽ രക്തം വരുന്ന ആ ഒരു പെണ്ണാണെങ്കിലും സന്തോഷമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഒരു പേപ്പറിൽ എഴുതി അങ്ങനെ വായിച്ച് കേൾപ്പിക്കുമ്പോഴത്തേക്കാണ് ആ ഒരു വെള്ള മുടിക്കാരി ഈ ഒരു പെണ്ണിനെ നോക്കി ഒരു ഒറ്റയിടി. എന്താണെന്ന് വെച്ചാൽ ഇത്രയും നാൾ അവളോടൊപ്പം സുഹൃത്തായിട്ട് നടന്നതെല്ലാം വെറുതെയാണ്, അവള് നല്ലൊരു സുഹൃത്തായിട്ട് പോലും ഇവളെ കണ്ടിട്ടില്ല. ഇനിയാണെങ്കിൽ അവളുടെ ദിവസം കഴിഞ്ഞിട്ട് അവളൊരു മൃഗമായിട്ട് മാറാൻ പോലെ, അതിനു മുന്നേ നിന്റെ ഒരു ഫ്രണ്ടായിട്ട് പോലും കണ്ടില്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇവൾ ഇങ്ങനെ ഒരു ഇടി ആ ഒരു പെണ്ണെ ഇടിച്ചത്. അപ്പൊ ഈ ഒരു വെള്ളം മുടിക്കാരി ഒരു കഴുതയായിട്ട് മാറാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഹീറോ ജനാലയിലൂടെ താഴേക്ക് നോക്കുമ്പോഴത്തേക്കാണ് ഹീറോയോട് സംസാരിക്കുന്ന ആ ഒരു ലേഡി ഉണ്ടല്ലോ, അവര് എല്ലാവരോടും പോയിട്ട് പല രീതിയിൽ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട് ആണുങ്ങളോട്. പക്ഷെ ആരും അവരെ അങ്ങനെ അടുപ്പിക്കുന്നത് പോലുമില്ല. അതേസമയം ആ ഒരു വെള്ളമുടിക്കാരിയെ കാണിക്കുമ്പോഴത്തേക്കും അവളെ ഒരു റൂമിനകത്തേക്ക് കൊണ്ടുപോകുന്നു. കുറച്ച് കഴിയുമ്പോഴത്തേക്കാണ് ഒരു കഴുതയാക്കി മാറ്റി അവളെ വെളിയിലേക്ക് കൊണ്ടുവന്നിട്ട് പറഞ്ഞു വിടാണ്. പക്ഷെ അതെങ്ങനെയാണ് ചെയ്യുന്നത് ഇവർ കാണിച്ചു തരുന്നില്ല. അങ്ങനെ ആ ഒരു ലേഡി നമ്മുടെ ഹീറോയോടും വന്ന് സംസാരിച്ചിട്ടുണ്ട്. ഇവർ ഈ ഒരു കാട്ടിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് ഹീറോയോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഒരു പക്ഷേ ഇത്ര ദിവസം കഴിയുമ്പോഴത്തേക്കും നീ എന്നെ കല്യാണം കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് ചാടി മരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ അവരുടെ ആ ഒരു ദിവസം കഴിയുന്നതും അവര് കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് താഴേക്കെടുത്തൊരു ഒറ്റച്ചാട്ടം. എന്നിരുന്നാലും അവർ മരിക്കുന്നില്ല. കൈയും കാലെല്ലാം ഒടിഞ്ഞിട്ട് മരിക്കാത്തൊരവസ്ഥയിൽ അങ്ങനെ തന്നെ കിടക്കുകയാണ്. അപ്പോ ഈ ഒരു കാര്യം നമ്മുടെ ഹീറോ കണ്ടിട്ട് ആ ഒരു സൈക്കോ ലേഡി ഉണ്ടല്ലോ, അവളുടെ അടുത്തേക്ക് വന്ന് അവളോട് ഇങ്ങനെ പറയും, ദേ എന്നോട് ആ ഒരു ലേഡി ഇങ്ങനെ പറഞ്ഞിട്ട് ഇതേപോലെ കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് ചാടി, പക്ഷെ മരിക്കാതെ അവരിപ്പോഴും അവിടെ കിടക്കാണ്. ഒന്നുകിൽ ഇവർ ചാടിയാ പൂർണ്ണമായിട്ടും മരിക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ളവരെ കഷ്ടപ്പെടുത്തരുത് എന്നെല്ലാം ഈ മനസാക്ഷിയൊന്നും ഇല്ലാത്ത പോലെ ഈ ഒരു സൈക്കോ ലേഡിയോട് ഇങ്ങനെ സംസാരിക്കും. എന്തിനാണെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മുടെ ഹീറോയുടെ പ്ലാൻ ഈ ഒരു സൈക്കോ ലേഡിയെ എങ്ങനെയെങ്കിലും കല്യാണം കഴിക്കുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് അവനും അവളെ പോലെയാണ്, ഒരു സൈക്കോ തന്നെയാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അവൻ ഇങ്ങനെയെല്ലാം സംസാരിക്കുന്നത്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഈ ഒരു സൈക്കോ ലേഡി ഒരിടത്ത് നിന്ന് കുളിക്കുമ്പോഴത്തേക്കാണ് നമ്മുടെ ഡേവിഡ് നേരെ അവളുടെ അടുത്തേക്ക് ചെന്നിട്ട് ഇങ്ങനെ കുളിക്കുന്നത് പോലെ ആക്ട് ചെയ്യും. അപ്പോഴേക്കും ആ ഒരു ലേഡി എന്താ ചെയ്യുന്നത് വെച്ചാൽ മദ്യത്തിലെ ഒരു മുന്തിരി പോലെ എന്തോന്നുണ്ട് അതെടുത്ത് വായിലേക്കിട്ട് അതിങ്ങനെ കുടിക്കുന്നതും ഇത് തൊണ്ടയിൽ കുടുങ്ങി ആ ഒരു ലേഡി ഇപ്പോൾ മരിക്കാറായിട്ടുള്ള അവസ്ഥയിൽ അങ്ങനെ ശ്വാസം മുട്ടുന്നത് നമ്മുടെ ഹീറോ ആണെങ്കിൽ അത് നോക്കി നിൽക്കുന്നതല്ലാതെ ഒന്ന് സഹായിക്കുന്നത് പോലുമില്ല. അപ്പോഴേക്കും ആ ഒരു ലേഡി മുന്തിരി വായിൽ നിന്ന് എടുത്തിട്ട്, ഞാൻ വിചാരിച്ചു നീ എന്തായാലും എന്നെ പോലൊരു സൈക്കോ ആയിരിക്കത്തില്ലാന്ന്, പക്ഷെ ഇപ്പൊ എനിക്ക് നിന്നെ എന്തായാലും വിശ്വാസമായി എന്ന് പറഞ്ഞിട്ട് ആ ഒരു ലേഡി ആണെങ്കിൽ നമ്മുടെ ഹീറോയെ കല്യാണം കഴിക്കാനായിട്ട് തീരുമാനിക്കുകയും ചെയ്യുന്നു. പക്ഷെ നമ്മുടെ ഹീറോയ്ക്ക് മാത്രമേ അറിയത്തുള്ളൂ അവൻ ഇതെല്ലാം അഭിനയിക്കുകയാണെന്ന്. അങ്ങനെ ഇവർ രണ്ടുപേരും കല്യാണം കഴിക്കാനായിട്ട് തീരുമാനിച്ചത് കൊണ്ട് തന്നെ രണ്ടുപേരെ ആ ഒരു ഹോട്ടലിൽ ഡബിൾ ബെഡുള്ള ആ ഒരു റൂമിൽ കുറച്ച് ദിവസം താമസിപ്പിക്കും. അത് കഴിഞ്ഞിട്ട് ഇവരെ ആ ഒരു കടലിലെ ഒരു ബോട്ടിലേക്കും പറഞ്ഞു വിടും. രണ്ടുപേരും വെറുതെയാണ് കല്യാണം കഴിച്ചത് തന്നെ. ഒരു നല്ല കപ്പിൾസ് ആയിട്ടുള്ള രീതിയിൽ ഇവരൊരിക്കലും ഇഷ്ടമൊന്നും പരസ്പരം അങ്ങനെ പ്രകടിപ്പിക്കുന്നില്ല. അങ്ങനെ ഇവർ നടന്നു പോകുമ്പോഴത്തേക്കാണ് ആ ഒരു മൂക്കിൽ നിന്ന് രക്തം വരുന്ന ആ ഒരു പെണ്ണും ആ ഒരു കാലു വയ്യാത്തൊരു പയ്യനുണ്ടല്ലോ, ഇവര് രണ്ടുപേരും ഇവരുടെ കൂടെ ഒരു ചെറിയ പെൺകുട്ടി ഇങ്ങനെ വരുന്നു. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലായി ഇവർക്ക് രണ്ടുപേർക്കും എന്തോ പ്രശ്നമുണ്ടെന്ന്. അത് തീർക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കുട്ടിയെ ഇവരുടെ ഇടയിലേക്ക് വിട്ടത്. ഇനി അത് എത്ര നാൾ നല്ലതുപോലെ കൊണ്ടുപോകുന്നത് നമുക്ക് ഇപ്പോഴും അറിയത്തില്ല. അങ്ങനെ അത് കഴിഞ്ഞ് ഒന്ന് രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്കും ആദ്യം ആദ്യം രണ്ടുപേരും കട്ടിലിൽ കിടക്കുമ്പോഴത്തേക്കും അകന്നാണ് കിടന്നിരുന്നത്. പക്ഷെ ഇപ്പൊ ഇപ്പൊ നമ്മുടെ ഡേവിഡ് അവളുടെ അടുത്തേക്ക് അടുത്തേക്ക് വരുന്നതും അടുത്ത ദിവസം അവൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഡേവിഡ് വളർത്തുന്ന ആ ഒരു നായുണ്ടല്ലോ, അവന്റെ സഹോദരൻ, ആ ഒരു നായനെ കൊന്നിട്ട് ഡേവിഡിന്റെ അടുത്തേക്ക് വന്നിട്ട് അവളിങ്ങനെ പറയും, നീ വളർത്തുന്ന ആ ഒരു നായല്ലേ നിന്റെ ചേട്ടൻ എന്ന് പറയുന്ന, അതിനെ ഞാൻ എന്റെ ഷൂ കൊണ്ട് ചവിട്ടി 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 കൊന്നു എന്നിങ്ങനെ പറയുമ്പോഴത്തേക്കും ഹീറോ കരയുമെന്ന് നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ അവന് കരച്ചിൽ വരുന്നുണ്ട്. പക്ഷേ ഇവളുടെ മുന്നിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അവനത് പിടിച്ചു നിന്നിട്ട് ആ അങ്ങനെയാണോ, ശരി ഞാനൊന്ന് മുഖം കഴുകിയിട്ട് വരാമെന്ന് പറഞ്ഞ് ഒന്നും അറിയാത്തതുപോലെ തന്നെ നേരെ ബാത്റൂമിനകത്തേക്ക് കയറി പോകുന്നതും ആ ഒരു നായേനെയും അവിടെയാണ് കൊന്നിട്ടിരിക്കുന്നത്. ഇത് കാണുമ്പോഴത്തേക്കും ഹീറോയ്ക്ക് കരയാൻ തോന്നുന്നുണ്ട്. പക്ഷെ അവൻ പിടിച്ചു നിർത്തും. എന്നിരുന്നാലും അവനെ സഹിക്കാൻ കഴിയുന്നില്ല.
അങ്ങനെ അറിയാതെ അവൻ കരഞ്ഞു പോകുന്നതും ആ ഒരു സൈക്കോ ലേഡി വന്നിട്ട് അവനെ പിടിക്കുകയും ചെയ്യുന്നു. ഓ, അപ്പൊ നീ കള്ളം പറഞ്ഞാണല്ലേ ഇത്രയും കാര്യങ്ങൾ ചെയ്തത്, നിന്നെ ഇപ്പൊ തന്നെ ഞാൻ കൊണ്ടുപോയി അവരുടെ മുന്നിലേക്ക് ഇടാന്ന് പറഞ്ഞ് ഹീറോയെ വലിച്ചെടുത്ത് ഈ മാനേജറുടെ അടുത്ത് ഇങ്ങനെ കൊണ്ടുപോകുന്ന സമയത്താണ് ഹീറോ അവളുടെ കൈ തട്ടിക്കളഞ്ഞ് അവിടെ നിന്ന് ഓടാൻ തുടങ്ങും. അങ്ങനെ ഈ ഒരു ഹോട്ടൽ റൂം മുഴുവൻ ഓടി ഓടി നടക്കുന്നതും the maid എന്ന് പറഞ്ഞിട്ടൊരു ജോലിക്കാരി ഉണ്ടല്ലോ, ആ ഒരു ജോലിക്കാരി കാണുന്നതും അവളിപ്പോ നമ്മുടെ ഹീറോയെ സഹായിക്കും. അങ്ങനെ ഇവര് രണ്ടുപേരും കൂടി ഒരിടത്ത് നിൽക്കുന്ന സമയത്ത് ആ ഒരു സൈക്കോ ലേഡി ഇവരുടെ അടുത്തേക്ക് വരുന്നതും ഇവര് രണ്ടുപേരും കൂടി ചേർന്നിട്ട് ആ ഒരു സൈക്കോ ലേഡിയെ ആ മയക്ക് വെടി ഇങ്ങനെ വെക്കുകയാണ്. അങ്ങനെ സൈക്കോ ലേഡിയെ പിടിച്ചിട്ട് അടുത്തുള്ള ഒരു റൂമിലേക്ക് കൊണ്ടുപോകും. ഏത് റൂമാണെന്ന് വെച്ചാൽ ഇവരെല്ലാവരെയും മൃഗങ്ങളാക്കി മാറ്റുമല്ലോ, ആ ഒരു റൂമിലേക്കാണ് സൈക്കോ ലേഡിയെ കൊണ്ടുപോകുന്നത്. അങ്ങനെ അവിടേക്ക് കൊണ്ടുവന്നിട്ട് വെളിയിലേക്ക് ഇറങ്ങി നമ്മുടെ ഹീറോയോട് ആ ഒരു മെയ്ഡ് എന്ന് പറഞ്ഞ ജോലിക്കാരി പറയും, ശരി ആ ഒരു തോക്ക് ഉപയോഗിച്ചിട്ട് എന്നെയും കൂടി ഷൂട്ട് ചെയ്യും, ഇത് നമ്മൾ രണ്ടുപേരും ചേർന്ന് ചെയ്തതല്ലാന്ന് ഇവർ വിശ്വസിക്കത്തുള്ളൂ. ഇതിപ്പോ ആ ഒരു ലേഡിക്ക് നമ്മുടെ ഹീറോയോട് ഇഷ്ടമുള്ളത് കൊണ്ടൊന്നല്ല, വെറുതെ ഒരു സഹായം അത്ര മാത്രമേ ഉള്ളൂ. ആ ഒരു രീതിയിൽ നമ്മുടെ ഹീറോയോട് പറയുന്നതും ഹീറോ എന്താ ചെയ്യുന്ന വെച്ചാൽ അവളെയും വെടിവെച്ചിട്ട് അവിടെ നിന്ന് വെളിയിലേക്ക് ഇറങ്ങി ഓടും. കാരണം ഇപ്പൊ തന്നെ ഡേവിഡ് ഈ ഒരു ഹോട്ടലിലെ ഒരുപാട് റൂൾസ് തെറ്റിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവൻ ഇനി ഇവിടെ നിൽക്കാനായിട്ട് കഴിയത്തില്ല. അങ്ങനെ ഡേവിഡ് അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ട് വരുന്നത് ഈ ഒരു കാടിനകത്തേക്കാണ്. അതിനകത്തേക്ക് വന്ന് നോക്കുമ്പോഴത്തേക്കാണ് ഒരു ലേഡിയെ കാണിക്കുന്നത്. അവളുടെ പേര് ലോണർ. അവളാണ് ഈ സിംഗിൾസ് ആയിട്ടുള്ളവരുടെ ലീഡർ. അപ്പൊ ഈ ഒരു കാടിനകത്ത് ഇവർ പിടിക്കാൻ വരുന്നവരെല്ലാവരും സിംഗിൾസ് ആയിട്ടുള്ള ആളുകളാണ്. അങ്ങനെ അവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് വന്നതുകൊണ്ട് തന്നെ ഹീറോയോട് ഈ ഒരു ലേഡിയാണെങ്കിലും ഒരുപാട് റൂൾസും കാര്യങ്ങളെല്ലാം ഇങ്ങനെ പറയാണ്. ഈ ഒരു കാടിനകത്ത് നീ ആരെയും പ്രേമിക്കാൻ പാടില്ല, സ്ത്രീകളോട് അധികം നേരം സംസാരിക്കരുത്, അവർ സംസാരിക്കാൻ വന്നാലും നീ അത് അധികം നേരം കേൾക്കാനായിട്ട് നിൽക്കരുത്, പിന്നെ റൊമാൻറ്റിക് ആയിട്ടിരിക്കാൻ ശ്രമിക്കരുത്, ഒരുമിച്ച് പാട്ട് പോലും കേട്ടുകൂടാ. അങ്ങനെ നിനക്ക് പാട്ട് കേൾക്കണമെന്നുണ്ടെങ്കിൽ ഹെഡ്സെറ്റ് വെച്ച് കേൾക്കണം, അതും എല്ലാവരും ഒരേ പാട്ട് കേൾക്കരുത്, ഇഷ്ടമുള്ള പാട്ടുകൾ, അവർക്ക് ഇഷ്ടമുള്ള പാട്ടുകൾ മാത്രം. അങ്ങനെ ഈ ഒരു സിംഗിൾസിന്റെ ഇടയിലുള്ള ഒരുപാട് റൂളുകൾ ഡേവിഡിനോട് അങ്ങനെ പറയുന്നതും ഡേവിഡ് നോക്കുമ്പോഴത്തേക്കാണ് അവിടെയുള്ള ഒരുത്തന്റെ ചുണ്ട് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചേക്കുന്നു. അപ്പോൾ ഡേവിഡ് ചോദിക്കുക, അല്ല അവൻ എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോഴത്തേക്കാണ് ഇവനും ഇവിടെയുള്ള വേറൊരു പെണ്ണും കൂടി ചേർന്നിട്ട് പരസ്പരം കിസ് ചെയ്തു. അത് ഇവരെ കണ്ടുപിടിച്ചിട്ട് രണ്ടുപേരുടെ ചുണ്ടങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞു. എന്തൊരു റൂളാണെന്ന് നോക്കണേ സിംഗിൾസിന്റെ ഒരു അവസ്ഥ. അതുപോലെ ഇവരെല്ലാവരും ഈ ഒരു കാടിനകത്ത് ഇങ്ങനെ ജീവിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ സിറ്റിക്കകത്തേക്ക് ഇവരെ പോകാൻ കഴിയത്തില്ല. കാരണം സിറ്റിക്കകത്ത് എല്ലാവരും കപ്പിൾസായിട്ട് കല്യാണം കഴിച്ചവർക്ക് മാത്രമേ ജീവിക്കാൻ കഴിയത്തുള്ളൂ. അല്ലാത്തവരെ പിടിച്ചുകൊണ്ട് പോയിട്ട് ആ ഒരു സ്ഥലത്തിടും, ഇല്ലാന്നുണ്ടെങ്കിൽ അവരെ കൊല്ലും. അതാണ് റൂള്. അതുകൊണ്ടാണ് ഇവർ കാടിനുള്ളിൽ ഇതേപോലെ ഒരു ജീവിതം ജീവിക്കുന്നത്. അങ്ങനെ കാണിക്കുമ്പോഴത്തേക്കാണ് നമ്മുടെ ഈ മൂവിയിലെ ഹീറോയിനെ കാണിക്കുന്നത്. നമ്മുടെ മമ്മി മൂവിയിലെ ആ ഒരു ഹീറോയിൻ തന്നെയാണ്. അതേസമയം ഇവരെല്ലാവരും എന്തോ ഒരു ട്രെയിനിങ് എടുക്കുന്നു. എന്താണെന്ന് വെച്ചാൽ ആ ഒരു ഹോട്ടലിൽ നിന്നും ഇവരെ പിടിക്കാനായിട്ട് വരുന്നവരിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ട്രെയിനിങ് ആണ് ഇപ്പോൾ ഇവരെല്ലാവരും നടത്തുന്നത്. അങ്ങനെ ഇവർ ട്രെയിനിങ് നടത്തുന്ന സമയത്താണ് ഒരുത്തന്റെ കാല് ഒരു കെണിയിൽ ഇങ്ങനെ കുടുങ്ങുന്നു. അപ്പോഴേക്കും ഇവരെല്ലാവരും അടുത്തേക്ക് വന്നിട്ട് അവനെ രക്ഷപ്പെടുത്താൻ പോലും നിൽക്കത്തില്ല. അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നീ ഒരു സിംഗിളാണ്, ഒറ്റയ്ക്കാണ് ജീവിക്കേണ്ടത്, അതുകൊണ്ട് ഇതിൽ നിന്ന് നീ ഒറ്റയ്ക്ക് തന്നെ രക്ഷപ്പെടണം, ഇല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ കിടന്ന് മരിക്കുക എന്ന് പറഞ്ഞ് അവരവിടെ നിന്ന് പോകുന്നു. അതേസമയം ഈ ഒരു കാടിന് വെളിയിൽ കാണിക്കുമ്പോഴത്തേക്ക് ആ ഒരു ഹോട്ടലിൽ നിന്നും ഇപ്പോൾ ഒരുപാട് പേരെയും കൊണ്ട് ഈ കാടിനടുത്തേക്ക് വന്നിരിക്കുകയാണ്. ഒരുപാട് പേര് കാടിനകത്തേക്ക് പോവുകയും ചെയ്യുന്നു. അപ്പോഴേക്കും അതിൽ ആ ഒരു ജോലിക്കാരി ലേഡി ഉണ്ടല്ലോ, അവർ ബോറടിക്കുന്നെന്നും പറഞ്ഞിട്ട് സിഗരറ്റ് എടുത്ത് ഈ ഒരു കാടിന്റെ ഒരു വശത്തിരുന്ന് വലിച്ചുകൊണ്ടിരിക്കുന്ന അതേ സമയത്ത് നമ്മുടെ ഹീറോയെ കാണിക്കുമ്പോഴത്തേക്കും ഹീറോയുടെ മുന്നിൽ ആ ഒരു ചുരുണ്ട മുടിക്കാരനുണ്ടല്ലോ, അയാളിപ്പോ ഒരു തോക്കും കൊണ്ട് ഹീറോയെ പിടിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഹീറോ പറയുന്നുണ്ട്, ഹേയ് നമ്മൾ രണ്ട് സുഹൃത്തുക്കളല്ലേ, എന്നെ വെറുതെ വിട്ടുവിടുന്ന് ചോദിക്കുമ്പോൾ അവൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അതൊക്കെ അവിടെ താമസിക്കുമ്പോൾ ഇപ്പൊ നിന്നെ പിടിച്ചു കഴിഞ്ഞാൽ എനിക്ക് എക്സ്ട്രാ ഒരു ദിവസം കിട്ടും, ഞാനാണെങ്കിൽ ആരെയും ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് നമ്മുടെ ഹീറോയെ ഷൂട്ട് ചെയ്യാനായിട്ട് വരുന്നതും അതിനു മുന്നേ തന്നെ നമ്മുടെ ഹീറോയും വന്നിട്ട് അവന്റെ കാലിലേക്ക് ഒരു കത്തി വെച്ച് കുത്തി അയാളെ അടിച്ച് താഴേക്കിട്ട് ഹീറോയെ അയാളെ നിന്ന് രക്ഷിക്കുകയും ചെയ്തു. എന്നിട്ട് ഹീറോയും പറയുന്നുണ്ട്, ഇതേപോലെ ഞാൻ നിന്നെ രക്ഷിച്ച കാര്യം മറ്റാരും ഒരിക്കലും അറിയരുത്, അറിഞ്ഞു കഴിഞ്ഞാൽ അതെന്തായാലും പ്രശ്നമാണ് എന്ന് പറഞ്ഞിട്ട് അയാളുടെ ശരീരം ഇങ്ങനെ മാറ്റി ഡ്രസ്സെല്ലാം വലിച്ചൂരി മാറ്റിയിട്ട് ഹീറോയിൻ നമ്മുടെ ഡേവിഡിനോട് പറയും, ഞാൻ ചെയ്ത ഈ ഒരു സഹായത്തിന് നീ തിരിച്ച് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എനിക്കൊരു മുയലിറച്ചി നല്ല ഇഷ്ടമാണ്, അതുകൊണ്ട് നീ വേട്ടയാടുന്ന സമയത്ത് മുയലിനെ കിട്ടിക്കഴിഞ്ഞാൽ അതിനെ മാത്രം എനിക്ക് കൊണ്ടുപോവാ, അത്രയും മാത്രം മതി എന്ന് പറയുന്നതും ഇവർ രണ്ടുപേരും രണ്ടു വശത്തേക്ക് പോവുകയും ചെയ്യുന്നു. അതേസമയം ആ ഒരു ഹോട്ടലിലെ ജോലിക്കാരിയെ കാണിക്കുമ്പോഴത്തേക്കാണ് നമ്മൾ ഈ ഒരു സിംഗിൾസിന്റെ ലീഡറായിട്ടുള്ള ലേഡി ഉണ്ടല്ലോ, അവർ നേരെ അവളുടെ അടുത്തേക്ക് വന്ന് ഇങ്ങനെ സംസാരിക്കുന്നു. എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ജോലിക്കാരി ഒരു സ്പൈ ആയിട്ടാണ് ആ ഒരു ഹോട്ടലിൽ ജോലി ചെയ്യുന്നത്. അത് ഈ ഒരു ലേഡിക്ക് വേണ്ടിയിട്ട് ഇപ്പൊ ആ ഒരു ലീഡർ തോക്കെല്ലാം ചോദിച്ചിരുന്നു. അപ്പൊ ആ ഒരു കാര്യങ്ങളെല്ലാം കൊണ്ടുവന്ന് ഇങ്ങനെ കൊടുക്കുന്നു. അതേപോലെ തന്നെ ഇവർക്ക് ആവശ്യമായിട്ടുള്ള ഉപയോഗിക്കുന്ന കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം ഇങ്ങനെ വന്ന് കൊണ്ടു കൊടുക്കും. ഈ സോപ്പ്, ചീപ്പ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അതെല്ലാം പട്ടണത്തിൽ പോയിട്ട് വരുമ്പോഴത്തേക്കും ഈ ഒരു ജോലിക്കാരി ലേഡിയാണ് കൊണ്ടു കൊടുക്കുന്നത്. അതുമല്ല ഇപ്പൊ ആ ഒരു ജോലിക്കാരി ലേഡി പറയും, ശരി ഞാൻ എന്തായാലും ആ ഒരു ഹോട്ടലിൽ നിന്ന് ചാടി രക്ഷപ്പെടാൻ പോവാണ്, ഞാൻ പോകുന്നതിന് മുന്നേ അവസാനമായിട്ട് എന്തെങ്കിലും സഹായം വേണോ എന്നിങ്ങനെ ചോദിക്കുമ്പോഴത്തേക്കും ഏയ് അതിന്റെ ആവശ്യമൊന്നുമില്ല, നീ ഇത്രയും തന്നെ നല്ല രീതിയിൽ സഹായിച്ചു എന്ന് പറഞ്ഞ് അവൾക്കൊരു thanks എല്ലാം പറഞ്ഞിട്ട് ആ ഒരു ലേഡി അവിടെ നിന്ന് പറഞ്ഞു വിടുകയാണ്. അതേസമയം നമ്മുടെ ഹീറോ ആണെങ്കിൽ കാട്ടിൽ നിന്നും ഒരു മുയലിനെ പിടിച്ചിട്ട് അത് നേരെ നമ്മുടെ ഹീറോയിന്റെ അടുത്തേക്ക് കൊണ്ടുവന്ന് വെച്ചു കൊടുക്കുകയും ചെയ്യുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് കാണിക്കുമ്പോഴത്തേക്കാണ് നമ്മുടെ ഹീറോ, ഹീറോയിൻ, അതേപോലെ തന്നെ ഈ ഒരു സിംഗിൾസിന്റെ ലീഡർ, പിന്നെ വേറൊരുത്തൻ, ഇവർ നാലുപേരും കോട്ടും സ്യൂട്ടെല്ലാം ഇട്ടിട്ട് കല്യാണം കഴിച്ചവരെ പോലെ. അങ്ങനെ ഇവരെവിടേക്കാണ് പോകുന്നതെന്ന് വെച്ചാൽ, അപ്പൊ നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു ഈ ഒരു സിറ്റിക്കകത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അവർ കല്യാണം കഴിച്ചവർ മാത്രമായിരിക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ അവരെ പോലീസ് പിടിച്ചോണ്ടു പോകും. അങ്ങനെ ഇവർ നാലുപേരും കൂടി ചേർന്ന് ഒരു വലിയ മാളിനകത്തേക്ക് ഇങ്ങനെ പോവാണ്. എന്നിട്ട് അതിനകത്ത് പോയിട്ട് ആ ഒരു ലീഡർ ലേഡിയാണെങ്കിലും ഒരുപാട് കാര്യങ്ങളെല്ലാം ഇങ്ങനെ വാങ്ങുകയും ചെയ്യുന്നു. അതേസമയം അവിടെ ഒരു ലേഡി ഒറ്റയ്ക്ക് ഇങ്ങനെ വരുമ്പോഴത്തേക്കാണ് ഒരു പോലീസുകാരൻ വന്നിട്ട് ആ ഒരു ലേഡിയെ പിടിച്ച്, ഏയ് നിങ്ങൾ സിംഗിൾ ആണോ എന്ന് ചോദിക്കുന്നതും ഇല്ലില്ല എന്റെ ഭർത്താവിന്റെ കൂടെയാണെന്ന് പറയുമ്പോൾ ആ ഒരു പോലീസുകാർ പെട്ടെന്ന് അവരുടെ കൈയെല്ലാം പിടിച്ചു വെച്ച് ഇങ്ങനെ പരിശോധിക്കുന്നു. എന്താണെന്ന് വെച്ചാൽ സിംഗിൾസ് ആയിട്ടുള്ളവർ ഈ ഒരു കാടിനകത്താണല്ലോ ജീവിക്കുന്നത്, അങ്ങനെ ഇവരുടെ കയ്യിൽ ചെളിയോ മറ്റു കാര്യങ്ങളുണ്ടോ എന്നറിയാൻ വേണ്ടിയാണ് അവരിങ്ങനെ നോക്കുന്നത്. അങ്ങനെ ഇതെല്ലാം കണ്ട് നമ്മുടെ ഹീറോ ആണെങ്കിലും അങ്ങനെ നടക്കുന്നതും ഹീറോ ഇപ്പോൾ ഒറ്റയ്ക്കായിപ്പോയി. അതുകൊണ്ട് ഒരു പോലീസുകാരൻ വന്നിട്ട് ഹീറോയോട് ചോദിക്കും, നീ സിംഗിൾ ആണോ എന്നല്ല ഇങ്ങനെ ചോദിക്കുമ്പോൾ ഹീറോ പറയും അല്ലല്ല എന്റെ ഭാര്യ എന്റെ കൂടെ ഉണ്ടെന്ന് പറയുന്നതും ഹീറോയും പെട്ടെന്ന് അവന്റെ അടുത്തേക്ക് വന്നിട്ട്, ഹേയ് ഡാർലിംഗ് നീ ഇവിടെയാണോ നിൽക്കുന്നത്, കുറച്ചു നേരം ഒറ്റയ്ക്കായപ്പോഴത്തേക്ക് നിന്നെ സിംഗിൾ എന്ന് പറഞ്ഞു. സാർ ഞാൻ ഇവരുടെ അടുത്ത് തന്നെ ഉണ്ട്, ഞങ്ങളുടെ മാരേജ് സർട്ടിഫിക്കറ്റ് വേണോ എന്നെല്ലാം ചോദിക്കുമ്പോൾ ആ ഒരു പോലീസുകാരൻ പറയും ഹേയ് വേണ്ടാന്ന് പറഞ്ഞിട്ട് ആ ഒരു പോലീസുകാരനും അവിടെ നിന്ന് പോവാണ്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇവർ നാലുപേരും പോകുന്നത് നമ്മുടെ ലീഡറായിട്ടുള്ള ആ ഒരു ലേഡിയുടെ അച്ഛന്റെ അമ്മയുടെ അടുത്തേക്കാണ്. അപ്പൊ ആ ഒരു ലേഡി ഇതേപോലെ ഒരു സിംഗിൾ ആണെന്നുള്ള കാര്യം അവളുടെ അച്ഛനും അമ്മയോട് ഇതുവരെയും പറഞ്ഞിട്ടില്ല. അത് മറച്ച് ഈ ഒരു കാടിനകത്ത് ജീവിക്കുകയും ചെയ്യുന്നു. അതേപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് അച്ഛനെയും അമ്മയും കാണാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ കല്യാണം കഴിച്ചവരെ പോലെ തന്നെ കൂടെ ഒരുത്തനെ കൊണ്ട് ഇവിടേക്ക് വരുന്നത്. അങ്ങനെ അവരാണെങ്കിൽ അത് വിശ്വസിച്ച് ജീവിക്കുകയും ചെയ്യുന്നു. അതേസമയം നമ്മുടെ ഹീറോയും ഹീറോയിനും ഇവരും കല്യാണം കഴിച്ചവരല്ലേ, സുഹൃത്തുക്കളാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഹീറോ ഞങ്ങൾ കല്യാണം കഴിച്ചത് എങ്ങനെയാണ്, സ്നേഹിച്ചത് എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളിൽ ഇവരോട് ഇങ്ങനെ വെറുതെ ഒരു കഥയായിട്ട് ഇങ്ങനെ പറയുകയും ചെയ്യുന്നു. അപ്പൊ അതാണെങ്കിൽ ആ ഒരു ലീഡറിന്റെ അച്ഛനും അമ്മയ്ക്കും നല്ല ഇഷ്ടപ്പെടുകയും ചെയ്യും. അങ്ങനെ ഇവര് തിരിച്ചു വരുമ്പോഴത്തേക്കും ആ ഒരു ലീഡർ ഹീറോയോട് പറയുന്നുണ്ട്, നീ നല്ല കാര്യം തന്നെയാണ് ചെയ്തത്, എന്റെ അച്ഛനെയും അമ്മയും വിശ്വസിപ്പിക്കാൻ വേണ്ടി നീ ഒരുപാട് കള്ളങ്ങൾ പറഞ്ഞു, ഗുഡ് ജോബ് എന്നെല്ലാം പറഞ്ഞിട്ട്. അങ്ങനെ ഇവരെല്ലാവരും തിരിച്ചു വന്നിട്ട് അടുത്ത ദിവസങ്ങൾ കാണിക്കുമ്പോഴത്തേക്കാണ് നമ്മുടെ ഡേവിഡും ഹീറോയിനും രണ്ടുപേരും ഇപ്പോൾ ഒരുമിച്ചിരുന്ന് സംസാരിക്കാൻ തുടങ്ങും. അപ്പൊ ഈ ഒരു കാര്യം ഇവിടെ ചെയ്തുകൂടാ, അത് റൂള് തെറ്റിക്കലാണ്, പക്ഷെ ഇവരാണെങ്കിലും ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്നു, ഒരേപോലെ ഒരു സ്ഥലത്ത് പോകുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവർ പതിയെ പതിയെ ഇഷ്ടപ്പെടാൻ തുടങ്ങുകയാണെന്ന് നമുക്ക് മനസ്സിലായി. അതുമല്ലാതെ നമ്മുടെ ഹീറോയ്ക്കാണെങ്കിൽ കാഴ്ചശക്തി വളരെ കുറവാണ്, അതുകൊണ്ടാണ് അവൻ കണ്ണട വെച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ ഹീറോയിനും കാഴ്ച കുറച്ച് കുറവാണ്. അങ്ങനെ അത് കഴിഞ്ഞ് കാണിക്കുമ്പോഴത്തേക്കും ഇവർ പ്ലാൻ ചെയ്യുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ ഒരു കാടിനകത്തേക്ക് വന്ന ഒരുപാട് പേരെ ഇവരതിൽ അടിച്ചിട്ടിട്ട് അവരുടെ ഡ്രസ്സെല്ലാം ഇങ്ങനെ ഊരി മാറ്റുമല്ലോ. ആ ഒരു ഡ്രസ്സെല്ലാം എടുത്ത് വെച്ചിട്ട് ഇവരിപ്പോൾ ആ ഒരു ഹോട്ടലിനകത്തേക്ക് പോകാൻ പോവാണ്. എന്താണെന്ന് വെച്ചാൽ അവരെല്ലാവരും ഇവിടേക്ക് വന്ന് നമ്മളെ അറ്റാക്ക് ചെയ്യുന്നത് പോലെ നമ്മളെല്ലാവരും അവരെയും അറ്റാക്ക് ചെയ്യണം എന്നും പറഞ്ഞ് കുറച്ച് പേരെ കൂട്ടിയിട്ട് രാത്രിയിൽ ആ ഒരു ഹോട്ടലിനകത്തേക്ക് പോയിട്ട് ഒരുപാട് പേരെ അറ്റാക്ക് ചെയ്യുന്നു. അതേസമയം നമ്മുടെ ഡേവിഡ് ഇപ്പോൾ പെട്ടെന്ന് പോയിട്ട് ആ കാല് വയ്യാത്തവരുത്തനും മൂക്കിൽ നിന്ന് രക്തം വരുന്ന ഒരു പെണ്ണുണ്ടല്ലോ, ഇവരെ താമസിക്കുന്ന ആ ഒരു ബോർഡിനകത്തേക്ക് ഹീറോ ഇങ്ങനെ കയറി ചെല്ലും. ഇപ്പോൾ ഇവനെ ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ടൊന്നുമല്ല, ഹീറോ ഒരു കാര്യം പറഞ്ഞിട്ട് ഞാനിപ്പോൾ പോവാന്ന് പറയും. അപ്പോൾ അവർ പറയും എന്താണെന്ന് ചോദിക്കുമ്പോഴത്തേക്കാണ് എന്നിട്ടാണ് നമ്മുടെ ഹീറോ പറയുന്നത്, ദേ ഇവനില്ലേ, ഇവൻ നിന്നെ പറ്റിച്ചാണ് ഇത്രയും നാൾ ജീവിച്ചത്. കാരണം അവന് നിന്നെ പോലെ ഒരു അസുഖമൊന്നുമില്ല, അവൻ അവന്റെ മൂക്ക് മനഃപൂർവ്വം ഇടിച്ചു പൊട്ടിച്ചാണ് ആ ഒരു ചോര വരുത്തുന്നത്, എന്നിട്ട് നിന്നെ പറ്റിക്കുകയാണ് ചെയ്തതെന്ന് പറഞ്ഞ് ഇത്രയും കാര്യം മാത്രം ഹീറോ പറഞ്ഞിട്ട് അവരോട് വഴക്കുവിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോകുന്നത്. ഇനി ബാക്കി എന്താണ് സംഭവിക്കുന്നത് നമുക്ക് എന്തായാലും അറിയാം. അത് കഴിഞ്ഞിട്ട് ഈ ഒരു ഹോട്ടലിൽ നടത്തുന്ന ആ ഒരു മാനേജറായിട്ടുള്ള ലേഡി അവരുടെ ഭർത്താവിന്റെ റൂമിലേക്ക് പോയി രണ്ടുപേരെയും പിടിച്ച് കെട്ടിയിട്ടിട്ട് നമ്മുടെ ഈ ഒരു ലീഡർ പറയും, ഡേയ് സിംഗിളായിട്ട് ജീവിച്ചു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ കഴിയത്തില്ല, ഈ ഒരു സമൂഹത്തിൽ ജീവിക്കാൻ കഴിയത്തില്ല എന്ന് നിങ്ങളോട് ആരാ പറഞ്ഞത്? ഞങ്ങളെ കൊണ്ട് ജീവിക്കാൻ കഴിയും നല്ലതുപോലെ. എന്നിട്ട് ആ ലീഡർ പറയും, ശരി ഇനിയിപ്പോ ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്നറിയോ, നിങ്ങളെ ഇപ്പൊ കൊല്ലാൻ പോവാണ്, പക്ഷെ രണ്ടുപേരെ ഒരുമിച്ച് കൊല്ലത്തില്ല, ഒരാളെ മാത്രമേ കൊല്ലത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് ആ ഒരു ഭർത്താവിന്റെ കയ്യിലേക്ക് തോക്ക് കൊടുക്കുന്നു. എന്നിട്ട് പറയും, നിനക്ക് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ നിന്റെ ഭാര്യയെ നീ കൊല്ലണം, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ടുപേരെയും ഞാൻ കൊല്ലും എന്ന് പറഞ്ഞ് ആ ഒരു തോക്ക് കൊടുക്കുമ്പോഴത്തേക്കും അയാളാണെങ്കിലും ആ ഒരു തോക്ക് വാങ്ങിയിട്ട് തന്റെ ഭാര്യയെ ഷൂട്ട് ചെയ്യാനായിട്ട് ഇങ്ങനെ എയിം ചെയ്ത് നിൽക്കുന്നു. അത് കഴിഞ്ഞ് എന്താണ് അവിടെ സംഭവിച്ചതെന്ന് നമുക്ക് എപ്പോഴും അറിയത്തില്ല. അങ്ങനെ അത് കഴിഞ്ഞ് ഇവർ നേരെ തിരിച്ച് കാട്ടിലേക്ക് വന്നിട്ട് ഓരോരുത്തരും പാട്ട് കേട്ടിങ്ങനെ കളിക്കുകയാണ്. അപ്പോൾ ഓരോരുത്തരും ചെവിയിലെ പ്രത്യേക പാട്ടാണ് വെച്ചിരിക്കുന്നത്. എന്നിട്ട് കളിക്കുന്നത് കാണുമ്പോഴത്തേക്കും നല്ല കോമഡി ആയിട്ടാണ് നമുക്ക് തോന്നുന്നത്. അതുമല്ലാതെ ഇവിടെ മറ്റൊരു കാര്യമുണ്ട്. ഇപ്പൊ ഒരു വയസ്സായിട്ട് മരിക്കുമല്ലോ, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ മരിച്ചു കഴിഞ്ഞാൽ അവരെ കുഴിച്ചിടാനായിട്ടുള്ള ആ ഒരു കുഴി പോലും സ്വയം കുഴിച്ചു വെക്കണം. അതാണ് ഈ ഒരു കാടിനകത്തെ റൂള്. അപ്പോൾ ഈ ഒരു സിംഗിൾസിന്റെ ഇടയിൽ നല്ലൊരു റൂൾ ഉണ്ടല്ലോ. പക്ഷെ അതെല്ലാം തകർക്കുന്ന രീതിയിൽ നമ്മുടെ ഡേവിഡും ഹീറോയിൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇവർ രണ്ടുപേരും ഒരേ മ്യൂസിക് തന്നെ പ്ലേ ചെയ്തിട്ട് രണ്ടുപേരും ചെവിയിൽ ഹെഡ്സെറ്റ് വെച്ച് ഒരേ സമയം അത് സ്റ്റാർട്ട് ചെയ്യുന്നു. അപ്പോൾ ഒരേപോലത്തെ പാട്ട് തന്നെ രണ്ടുപേർക്കും കേൾക്കാം. എന്നിട്ട് രണ്ടുപേരും ചേർന്ന് ഇങ്ങനെ കളിക്കുകയും ചെയ്യുന്നു. പെട്ടെന്ന് കളിച്ച് കളിച്ച് അവസാനം അവർ കിസ് ചെയ്യുകയും ചെയ്യാണ്. അപ്പൊ ഇവർ രണ്ടുപേരും നല്ല രീതിയിൽ ഇഷ്ടത്തിലായെന്ന് നമുക്ക് എന്തായാലും മനസ്സിലായി. അങ്ങനെ അത് കഴിഞ്ഞ് ഈ ഒരു ലീഡറിന്റെ അച്ഛനെ അമ്മയെ കാണാനായിട്ട് വീണ്ടും ഇവരിങ്ങനെ വേഷം കെട്ടി അവരുടെ വീട്ടിലേക്ക് ചെല്ലുന്ന സമയത്താണ് ഇത്തവണ നമ്മുടെ ഡേവിഡും ഹീറോയിനും കുറച്ചുകൂടി നല്ല രീതിയിൽ അടുത്തിങ്ങനെ ഇരുന്നിട്ട് രണ്ടുപേരും ഓരോന്നും സംസാരിച്ച് സംസാരിച്ച് ഇവരെ വിശ്വസിപ്പിക്കാനെന്നുള്ള രീതിയിൽ സംസാരിച്ച് സംസാരിച്ച് അവിടെ വെച്ച് തന്നെ കിസ് ചെയ്യുന്നു. അപ്പോഴേക്കും ആ ഒരു ലീഡർ പെട്ടെന്ന് ഹേയ് എന്താ കാണിക്കുന്നതെന്ന് പറഞ്ഞ് ഇവരെ രണ്ടുപേരെയും പിടിച്ച് മാറ്റിയിട്ട് എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ മുന്നിൽ എന്നെ നാണം കെടുത്താൻ പോവാണോ എന്ന് ചോദിക്കുമ്പോൾ അവർ അച്ഛനും അമ്മയും പറയും, ഹേയ് ഇതിനെന്താ തെറ്റി, രണ്ടുപേരും ഭാര്യ ഭർത്താക്കന്മാരല്ലേ, ഇങ്ങനെയൊന്നും ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല എന്നെല്ലാം പറഞ്ഞിട്ട് അത് കഴിഞ്ഞ് ഇവർ നേരെ കാട്ടിലേക്ക് വരുന്ന സമയത്താണ് നമ്മുടെ ഡേവിഡും ഹീറോയിനും ഈ ഒരു കാട്ടിൽ നിന്ന് രക്ഷപ്പെട്ട് ആ സിറ്റിയിൽ പോയി ജീവിക്കാന്നുള്ള രീതിയിൽ ഇവരൊരു പ്ലാൻ ചെയ്യുന്നു. അതാണെങ്കിൽ ഒരു പേപ്പറിൽ ഒരു കവിത പോലെ എഴുതിയും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതെങ്ങനെയോ ഈ ഒരു ലീഡർ കണ്ടുപിടിക്കും. കണ്ടുപിടിച്ചതുമല്ലാതെ ഇവരെ അറിയിക്കാതെ തന്നെ ഇവരെ ചെറിയ രീതിയിൽ പേടിപ്പെടുത്താൻ വേണ്ടി നമ്മുടെ ഹീറോയെ വിളിച്ചിട്ട് ഒറ്റയ്ക്ക് ഒരിടത്തേക്ക് കൊണ്ടുപോയി, അല്ല നിന്നോട് ഞാൻ വന്ന സമയം തന്നെ പറഞ്ഞിരുന്നു നിനക്ക് വേണ്ടിയിട്ടുള്ള കുഴി നീ കുഴിക്കണമെന്ന്, നീ ഇതുവരെ അത് ചെയ്തില്ല, എന്തായാലും ചെയ് എന്നും പറഞ്ഞിട്ട് അവനെ കൂട്ടി ഒരിടത്തേക്ക് വന്ന് അവനെ കൊണ്ടിങ്ങനെ കുഴിയെടുപ്പിക്കുകയാണ്. അങ്ങനെ ഡേവിഡ് കുഴിയെടുത്തതിന് ശേഷം അവനോട് പറയും, ഒന്ന് കിടന്നു നോക്ക്, നിന്റെ അളവിനുള്ളതാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്, അതുമല്ല മണ്ണെല്ലാം വാരി നിന്റെ ദേഹത്തേക്ക് ഒന്ന് ഇട്ട് നോക്കണം, കാരണം വയസ്സായി മരിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ വേറെ എങ്ങനെയെങ്കിലും നീ മരിച്ചു കഴിഞ്ഞാൽ സ്വയം ഇതെല്ലാം ചെയ്യണം, അതിനു വേണ്ടിയിട്ടാണ് അതെല്ലാം പറയുമ്പോഴത്തേക്കും നമ്മുടെ ഡേവിഡിനും അതെല്ലാം ചെയ്യുമ്പോൾ നല്ല രീതിയിൽ പേടി തോന്നുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് അവൾ അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മുടെ ഹീറോയിനെ അവൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഹീറോയിനെ വിളിച്ച്, ഹീറോയിന് ഈ കാഴ്ച കുറവാണല്ലോ, അതുകൊണ്ട് കണ്ണൊന്ന് ടെസ്റ്റ് ചെയ്യണമെന്നുള്ള രീതിയിൽ ഈ സിറ്റിയിലെ തന്നെ ഒരു ആശുപത്രിയിലേക്ക് ചെന്നിട്ടാണ് അവളുടെ കണ്ണ് ടെസ്റ്റ് ചെയ്യാന്നുള്ള രീതിയിൽ അവൾ അകത്തേക്ക് കൊണ്ട് കിടത്തി ഇവരെന്താ ചെയ്യുന്നത് വെച്ചാൽ അവളുടെ കണ്ണിന്റെ കാഴ്ചശക്തി നഷ്ടപ്പെടുത്തും. എന്നിട്ട് ഹീറോയിനെയും കൊണ്ട് അവർ നേരെ തിരിച്ചും വരുന്നു. തിരിച്ച് റോഡിനടുത്തേക്ക് വന്നിട്ട് അവളെ അവിടെ തന്നെ വിടുകയും ചെയ്യുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഹീറോയിനെയും കൊണ്ട് നേരെ തിരിച്ച് ഈ കാട്ടിലേക്ക് തന്നെ വന്നിട്ട് ഇപ്പോൾ നമ്മുടെ ഹീറോയിന് കാഴ്ചയില്ല എന്നുള്ള കാര്യം കുറച്ച് കഴിയുമ്പോഴത്തേക്കാണ് നമ്മുടെ ഡേവിഡിന് മനസ്സിലാവുന്നത്. അപ്പോഴേക്കും നമ്മുടെ ഡേവിഡ് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഹീറോയിനെ ഓരോ കാര്യങ്ങളെല്ലാം എടുത്തിങ്ങനെ ഇതെന്താണ്, തൊട്ട് നോക്കി ഇത് എങ്ങനെ മനസ്സിലാക്കും എന്നുള്ള കാര്യങ്ങളെല്ലാം പഠിപ്പിച്ചു കൊടുക്കുകയാണ്. കണ്ണില്ലാതെ അവൾക്ക് എങ്ങനെ ജീവിക്കാൻ കഴിയും എന്നുള്ള രീതിയിൽ. അതുമല്ലാതെ ഇവരുടെ പ്ലാനിൽ ഒരു മാറ്റവുമില്ല. എന്തായാലും ഇവർ പറഞ്ഞതുപോലെ തന്നെ സിറ്റിയിലേക്ക് പോയിട്ട് ഇവർ നല്ല ജീവിതം തന്നെ ജീവിക്കാൻ പോവാണ്. അതുമല്ല പോകുന്നതിന് മുന്നേ തന്നെ ഹീറോയിന്റെ കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെടുത്തിയ ആ ഒരു ലീഡറിനെ എന്തെങ്കിലും ചെയ്യാതെ പോകാൻ കഴിയുമോ? ഒരിക്കലുമില്ല. അതുകൊണ്ട് ഹീറോ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ലീഡർ ഒരു മരത്തിനടുത്തായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവളുടെ പുറകെ ചെന്ന് അവളുടെ തലയ്ക്കടിച്ച് അവളുടെ ബോധം കെടുത്തിയിട്ട് അവളുടെ കൈയും കാലും വായും മിണ്ടാൻ കഴിയാത്ത രീതിയിൽ കെട്ടിയിട്ട് അവളെ എടുത്തുകൊണ്ട് വന്ന് അവനൊരു കുഴി എടുത്തിരുന്നല്ലോ, ആ ഒരു കുഴിയിലേക്ക് കൊണ്ടിടും. കൊണ്ടിട്ടിട്ട് കുഴിച്ചു പോലും മൂടാതെ അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. അപ്പൊ എന്താണെന്ന് വെച്ചാല് ഈ കാടിനകത്തെ ചെന്നായ്ക്കളും നായ്ക്കളും എല്ലാം വന്ന് ഈ രാത്രി സമയത്ത് ഈ ഒരു ലീഡറിനെ അവിടെ വെച്ച് തന്നെ കടിച്ചു കൊല്ലാണ്. അവൾക്കൊന്ന് നിലവിളിച്ച് ആരും സഹായിക്കാൻ പോലും ഇല്ലാതെ അവൾ അവിടെ വെച്ച് മരിക്കുകയും ചെയ്യുമെന്ന് കാണിക്കുന്നു. അവൾ എന്തായാലും അവിടെ വെച്ച് മരിക്കുകയും ചെയ്യും. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഡേവിഡും ഹീറോയിനും നേരെ ആ ഒരു സിറ്റിയിലേക്ക് വന്ന് ഇവർ രണ്ടുപേരും ഭാര്യ ഭർത്താക്കന്മാരെ പോലെ തന്നെ ജീവിക്കാനായിട്ട് തുടങ്ങാൻ പോവാണ്. അതിനു മുന്നേ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് വന്നിട്ട് ആഹാരം ഓർഡർ ചെയ്യുന്നതിന് പകരം രണ്ട് ഗ്ലാസ് വെള്ളം ചോദിക്കും. അത് കഴിഞ്ഞിട്ട് ഈ ഫോർക്ക്, കത്തി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് അതെടുത്ത് ഒരു പേപ്പറിൽ പൊതിഞ്ഞ് നമ്മുടെ ഹീറോ എന്താ ചെയ്യുന്നത് വെച്ചാൽ ആ ഒരു കത്തിയെല്ലാം എടുത്ത് നേരെ ഒരു ടോയ്ലറ്റിനകത്തേക്ക് പോവാണ്. അവിടെ ചെന്ന് അവൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഹീറോയിന് കാഴ്ചശക്തി ഇല്ലല്ലോ, അതേപോലെ തന്നെ തനിക്കും വേണ്ട, അങ്ങനെ വേണം ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കാനായിട്ട് എന്നുള്ള രീതിയിൽ അവന്റെ കണ്ണിന് കുത്തിയെടുക്കാൻ പോവാണ്. അതുമല്ല ആ ഒരു മൂർച്ചയുള്ള കത്തിയെടുത്തിട്ട് അവൻ കണ്ണിലേക്ക് കുത്താനായിട്ട് ഇങ്ങനെ വരുന്നതും ഹീറോയിനാണെങ്കിൽ ഇവിടെ അവന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നതായിട്ട് കാണിച്ചുകൊണ്ട് ഈ ഒരു മൂവിയും ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇപ്പൊ എന്താണ് ഈ ഒരു മൂവിയിൽ പറയാൻ ഉദ്ദേശിക്കുന്നതെന്നല്ലേ എനിക്ക് മനസ്സിലായുള്ള രീതിയിൽ ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ നമ്മൾ പണ്ട് മുതലേ കേൾക്കുന്ന ഒരു കാര്യമാണ്, ഒരു പ്രായം കഴിഞ്ഞാൽ ഇപ്പൊ ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും ഒരു പ്രായം കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ പിന്നെ കല്യാണം കഴിക്കണം. ഒറ്റയ്ക്ക് ജീവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പല രീതിയിൽ അവരെ കുറ്റപ്പെടുത്തും നമ്മുടെ ചുറ്റുമുള്ള ഒരു സമൂഹം. ഇപ്പൊ അത് നിർബന്ധമായിട്ടൊരു കാര്യമല്ലെങ്കിലും ഇതൊരു നിയമം പോലെയാണ് ഇവർ വെച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്ര പ്രായം കഴിഞ്ഞാൽ തന്നെ കെട്ടണം, അത്ര പ്രായം കഴിഞ്ഞാൽ കുട്ടികളുണ്ടാവണം, ഇത്ര പ്രായത്തിനുള്ള ജോലി ഒപ്പിക്കണം, ഇങ്ങനെ പല രീതിയിൽ. പക്ഷേ ഇതിനെതിരായിട്ട് ഒരു പ്രായം കഴിഞ്ഞ് സ്വന്തം കാലിൽ നിന്നിട്ട് ഒരു കല്യാണം കഴിക്കാതെയും ഒറ്റയ്ക്ക് ജീവിക്കാനായിട്ട് പലർക്കും ആഗ്രഹം ഉണ്ടാവും. പക്ഷെ അങ്ങനെ ജീവിക്കാനായിട്ട് കൂടുതൽ ഈ സമൂഹത്തിലുള്ളവർ അതിന് സമ്മതിക്കാറില്ല. ഒരുപക്ഷെ അങ്ങനെ ചെയ്യുന്നവരെ ഒരു പ്രത്യേക രീതിയിലാണ് കാണുന്നത്. ഒരുപക്ഷെ ഈ ഒരു സിനിമയിൽ പറയുന്നത് പോലെ ഇപ്പോൾ ഈ ഒരു നാട്ടിലെ നിയമവും മറ്റു കാര്യങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ഇഷ്ടത്തിന് നടക്കാൻ കഴിയുന്നു, ഓരോ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നു. പക്ഷെ അങ്ങനെ ഒരു നിയമവും കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ലാന്നുണ്ടെങ്കിൽ ഈ സിനിമയിൽ കാണിച്ചതുപോലെ തന്നെ ഒരു റൂൾ ഇവിടെ വരും. ഉദാഹരണത്തിന് ഈ സദാചാരം കാണിക്കുന്നവരൊക്കെ ഉണ്ടല്ലോ, അത് തന്നെ നോക്കാം. ഇപ്പൊ അമ്മയും മകനും സഹോദരി സഹോദരൻ എന്നുപോലും നോക്കാതെയാണ് ഒരാളുടെ ജീവിതത്തിലേക്ക് കയറി ഓരോ കാര്യങ്ങളിലും ഇടപെടുന്നത്. ഇപ്പൊ സ്ട്രോങ് ആയിട്ടുള്ളൊരു നിയമം ഇവിടെ ഉണ്ടായിട്ട് പോലും പലയിടങ്ങളിൽ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടിയതെന്ന് നമുക്കറിയാം. ഇപ്പൊ അത്രയും നല്ലൊരു നിയമം ഇവിടെ ഇല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ളൊരു സമൂഹത്തിൽ അതിന്റെ എക്സ്ട്രീമിൽ പോയി കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും അപ്പോഴുള്ള ആളുകൾ റിയാക്ട് ചെയ്യുന്നത്, അവർ ജീവിക്കുന്നത് എന്നെല്ലാം കാണിച്ചു തരുന്ന രീതിയിലാണ് ഈ ഒരു മൂവി നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യം. പിന്നെ ഇതിലെ മനുഷ്യരെ അവരുടെ ഇഷ്ടത്തിന് മൃഗങ്ങളായിട്ട് വിടുന്നതും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഒരുപക്ഷെ ആ ഒരു മൂവിയുടെ ഫാന്റസിക്ക് വേണ്ടിയിട്ട് ഈ ഒരു എക്സ്ട്രാ ആഡ് ചെയ്ത എന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം. അതിനെപ്പറ്റി വ്യക്തമായിട്ട് ഈ ഒരു മൂവിയിൽ പറയുന്നില്ല. അപ്പോൾ എന്തായാലും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു മൂവി എക്സ്പീരിയൻസ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു മൂവിയായിട്ട് വരുന്നത് വരയ്ക്കും ബൈ.